Hello, welcome to Threads World. അപ്പോൾ ഇന്ന് സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിംഗ് വീഡിയോ ആണ്. ആദ്യം തന്നെ 2 ഇഞ്ച് താഴെ ഭാഗത്തേക്ക് വിട്ടിട്ട് മാർക്ക് ചെയ്യുക. ഇവിടെ സിഗരറ്റ് പാൻറ്റിന് കുറേ അളവുകളൊന്നും ആവശ്യമില്ല. കാലിൻ്റെ താഴത്തെ ഭാഗവും അതേപോലെ അരവണ്ണവും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. 2 ഇഞ്ച് താഴെ വിട്ടതിന് ശേഷം അവിടെ നിന്ന് ക്രോച്ചേൻ്റെ മാർക്ക് അടയാളപ്പെടുത്തുക. അപ്പോൾ ഞാനിവിടെ 14 ഇഞ്ച് എടുക്കുന്നുണ്ട്. നോർമലായി എടുക്കുമ്പോൾ അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗത്തുനിന്ന് 2 ഇഞ്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി നിൽക്കും. ഈ ഒരു കസ്റ്റമറിന് കുറച്ച് ലൂസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് 14 വെച്ചത്. ഇനി ആ ഒരു ക്രോച്ചെ മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് എത്രയാണോ അരവണ്ണം അതിൻ്റെ നാലിലൊരു ഭാഗം വെച്ച് ഇവിടെ എടുക്കുക. പ്ലസ് തയ്യൽ തുമ്പും കൂടെ കൂട്ടേണ്ടതുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തുനിന്ന് ക്രോച്ചേൻ്റെ അവിടെ വരെയുള്ളത് എത്രയാണോ അതിൻ്റെ നേരെ പകുതിയിൽ നിന്ന് കുറച്ച് അധികം എടുക്കേണ്ടതുണ്ട്. അതായത് ക്രോച്ചെ ഭാഗത്താണ് നമ്മൾ ടൈറ്റാക്കുന്നതും ലൂസാക്കി എടുക്കുന്നതും. അതുകൊണ്ട് തന്നെ ആ ഒരു നടുഭാഗത്തുനിന്ന് 1 ഇഞ്ച് കുറച്ചധികം എടുത്താൽ മതിയാകും. ഇനി അവിടുന്ന് നേരെ താഴെ ഭാഗത്തേക്ക് മാർക്ക് ചെയ്യാം. എത്രയാണോ പാൻറ്റിൻ്റെ ആവശ്യമായ ലെങ്ത്ത് അതിൻ്റെ അവിടെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ആ ഒരു സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് തന്നെ കാലിൻ്റെ വീതിയും കൂടെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ 10 കാലിൻ്റെ റൗണ്ടെങ്കിൽ 5 ആയിരിക്കും ഒരു ഭാഗം വരിക. അതിൻ്റെ നേർ പകുതിയായി രണ്ട് ഭാഗത്തും മാർക്ക് ചെയ്ത് എടുക്കുക. ഇനി ആ ഒരു കാലിൻ്റെ ഭാഗത്തുനിന്ന് മേലെ ഭാഗത്തേക്ക് ആ ഒരു ഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ടും മറ്റൊരു ഭാഗത്ത് കുറച്ച് ഷേപ്പ് ചെയ്തും കൊണ്ടുവരിക. അപ്പോൾ ഷേപ്പ് ചെയ്യണമെന്നില്ല, സ്ലോപ്പായി എടുത്താലും മതിയാകും. ഷേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കറക്റ്റായി വരഞ്ഞാലും മതി. അപ്പോൾ ഞാനിവിടെ ടാപ്പ് വെച്ച് നോർമലായി എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ 2 ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്തത് ഇലാസ്റ്റിക്കിന് വേണ്ടിയുള്ളതാണ്. ആദ്യമേ പറയേണ്ടതാണ്, വിട്ടുപോയതാണ്. അപ്പോൾ ഇനി ആ ഒരു മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്ത് കൊണ്ടുവരാം.
ഇനി ബാക്ക് വശം കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ടായി മടക്കി വെച്ച പീസിൻ്റെ മേലെ ഫ്രണ്ട് ഭാഗം കട്ടാക്കിയത് എടുത്ത് വെക്കുക. അതിനുശേഷം ആ ഒരു ക്രോച്ചെ ഭാഗത്ത് ബാക്ക് വശത്ത് 2.5 ഇഞ്ച് അധികം എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഗ്യാപ്പ് ഇട്ട് തുണി വെക്കുക. ഇനി ഇതുപോലെ 2.5 ഇഞ്ച് ക്രോച്ചെ ഭാഗത്തും ബാക്കിയുള്ള ഭാഗത്ത് 2 ഇഞ്ച് വെച്ചും കാലിൻ്റെ താഴെ ഭാഗത്ത് 1.5 ഇഞ്ചിലും എടുക്കുക. ആ ഒരു സൈഡ് ഭാഗത്ത് വ്യത്യാസമൊന്നുമില്ല, അതേ കറക്റ്റ് അളവിൽ എടുത്താൽ മതി. ഇത്രയാണ് ബാക്ക് വശത്തിൻ്റെ മാർക്കിങ്. ഇനി കട്ട് ചെയ്ത് മാറ്റാം.
ഇനി താഴത്തെ ഭാഗത്തെ സ്ലിറ്റ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യാം. അതേപോലെ ആ ഒരു സ്ലിറ്റ് കവർ ചെയ്യാൻ വേണ്ടി 4 ഇഞ്ച് വീതിയിൽ ആ ഒരു പീസ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ 4 ഇഞ്ച് വീതിയിലുള്ള 4 പീസാണ് എടുക്കുന്നത്. അപ്പോൾ 4 പീസാണ് ഈ ഒരു പാൻറ് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്ലിറ്റും 4 പീസാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാൻറ്റിന്റെ കട്ടിംഗ് എന്ന് പറയുന്നത്. അതേപോലെ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.